ഹലോ, നമസ്കാരം. എന്താണ് ഖത്തറിലുള്ള എല്ലാ ഹൗസ് ഡ്രൈവർമാരെയും അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാ സുഹൃത്തുക്കളെയും വിശേഷങ്ങളൊക്കെ? എല്ലാ ഡ്രൈവർമാരും ചെയ്യുന്ന പോലെ ഞാനൊന്നും മാഡത്തിൻ്റെ വണ്ടി കഴുകി, പിന്നെ നമ്മുടെ കഫീലിൻ്റെ വണ്ടിയും കഴുകി, പിന്നെ സാധാരണ ചെയ്യുന്ന പോലെ ആ പാർക്കിംഗ് ഏരിയ ഒന്ന് ക്ലീനാക്കി. 2 വർഷത്തിന് ശേഷമായിട്ടാണ് മറ്റെന്താ പറയുക അതൊക്കെ ചെയ്യുന്നത്. നമ്മളത് മുന്നേ ചെയ്തിരുന്നത് കൊണ്ട് നമുക്കിവിടെ വന്നപ്പോൾ അതിൻ്റെ ഐഡിയ കിട്ടി. പിന്നെ പുതിയൊരാളൊക്കെ ആണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. ഇനിയിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ തന്നെ ഒരാളുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി പുതിയ വരുന്ന ഡ്രൈവർമാർക്കൊക്കെ. നമുക്ക് പിന്നെ കുറച്ച് മുന്നേ മുൻപരിചയമൊക്കെ ഉള്ള കാരണം നമ്മൾ ചെയ്യും. നിങ്ങളോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ പണ്ടൊക്കെ നമ്മൾ ചെവി കടിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുക, ഒരു തീപ്പെട്ടി കൊള്ളി, ഇതിൽ ഈർക്കിളി, അത് ഇതൊക്കെ ഇട്ട് ഒക്കെ നമ്മൾ പണ്ടൊക്കെ, പണ്ടെന്നല്ല ഇപ്പോഴും പെട്ടെന്ന് ചെവി കടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലർ കയ്യിടും, ചിലർ കിട്ടിയെന്താ ചാവിയൊക്കെ ഇട്ടിട്ട് തിരുമ്പും. അങ്ങനെ തിരുമ്പിയ ഒരാളുടെ അവസ്ഥ ഞാൻ പറയാണ്. കാരണം ഞങ്ങൾ ടീമിൽ കളിക്കാൻ വരുന്ന ഒരു പാകിസ്ഥാനി പയ്യൻ, അവൻ്റെ പേര് മുജാഹിദ് എന്നാണ്. അപ്പോൾ അവൻ എന്താ ചെയ്ത്, ഈ വെൽഡിങ്ങിൻ്റെ കമ്പനി നീളമുള്ളത് അതിൻ്റെ ലാസ്റ്റുള്ളൊരു പീസ് ഉണ്ടാവുമല്ലോ കടഭാഗം, ഇവ എന്താ ചെയ്ത് ആ സാധനം ഇട്ടിട്ട് അണ്ട് തിരിച്ചിട്ടിട്ട് തിരിച്ച് നല്ല തിരിക്കുക, കാരണം നല്ല സുഖമുണ്ടല്ലോ, സുഖമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ വേദനയുടെ കാര്യം ഓനറിഞ്ഞില്ല. അങ്ങനെ അന്ന് രാത്രി ഉണ്ട് നമ്മുടെ കൂടുതലൊരാളിനൊരു കണ റഷീദ് ഖാൻ എന്ന് പറയും. മൂപ്പാൾക്ക് വിളിക്കുകയാണ്, ഇങ്ങനെ സുബായി അമര ചെവിയുടെ ഉള്ളിൽ എന്തോ പ്രശ്നമുണ്ട്, ഞാൻ കമ്പ്യൂട്ടർ തിരുമ്പിയാന്ന് പറഞ്ഞപ്പോൾ മൂപ്പാളെ പൊന്നാര ബായി എന്തിനാ പരിപാടി ചെയ്ത്, അപ്പം എനിക്ക് എന്തിനെങ്കിലും ഒരു ബഡ്സ് പറഞ്ഞാൽ നല്ല സ്മൂത്തായിട്ടുള്ള ബഡ്സ് ഇട്ടാ, നല്ല ഹാർഡായിട്ടുള്ള പറ്റില്ല. സ്മൂത്തായിട്ടാണെങ്കിൽ നമ്മൾ മെല്ലെ തിരുമ്പിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഴുക്കുണ്ടെങ്കിൽ എടുക്കാം. പക്ഷേ ഈ നല്ല കുറച്ചുകൂടി ഒന്ന് കട്ടിയുള്ള സാധനമായിട്ട് എടുക്കുമ്പോഴും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വേദന കൂടും. ഇവൻ്റെ ചെവിയൊക്കെ ആകെ ഇൻഫെക്ഷൻ കയറി വന്നിട്ട് ആകെ പ്രശ്നമായി. എന്നിട്ട് തൽക്കാലം ചെറിയൊരു ക്ലിനിക്ക് കൊണ്ടുപോയിട്ട് അവർ ക്ലീൻ ചെയ്ത് കൊടുത്ത് പറഞ്ഞു, ചെറിയ പഴുപ്പുണ്ട്, ഓവറാകുമ്പോഴത്തേനും ഡോക്ടറെ കാണിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പയാളെന്ത് ചെയ്ത്, ഓനെ കമ്പനിയിൽ എവിടേക്ക് പോകാൻ പറ്റുമോ, എത്ര രൂപ ചിലവാകും, ഓനക്കാണെങ്കിൽ ശമ്പളവും ഇല്ല, പാകിസ്ഥാനിലെ കാര്യമാണ്, ഓനക്ക് ശമ്പളവും ഇല്ല. ഇതൊരു പാവപ്പെട്ട ഒരു ഇക്കാക്കാണ്, കാരണം എല്ലാവരും സഹായിക്കുന്ന ആളാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഓടിയെത്തുമ്പോഴാണ് മൂപ്പാൾക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടാ വീട്ടിൽ.
അപ്പോൾ എന്ത് പറയാനാ, അങ്ങനെ ഇവനെ കൊണ്ടുപോയി മരുന്നൊക്കെ വെച്ച് കൊടുത്ത്. ഇവിടെയൊക്കെ നീര് വന്നിട്ട് മുട്ടിണ്ടായിരുന്നു പാവം. ഇക്കറിവ് ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകുമ്പോൾ ഉണ്ടാകുന്ന എന്തെങ്കിലും കുള്ളിട്ട് തിരുമ്പുക, ചാവിട്ട് തിരുമ്പുക. അപ്പോൾ വരുന്നതിൻ്റെ വീട്ടിൽ നിന്ന് വരുന്നതിന് 2-3 ദിവസം മുന്നേ അതേപോലെ ഞാൻ എൻ്റെ ബൈക്കിന് ചാവി എടുത്തിട്ട് ഈ സുഖം ഇതിങ്ങനെ പെട്ടെന്ന് കടിച്ചപ്പോൾ ഒന്നുമില്ലാണ്ട് ഇട്ടിട്ട് തിരുമ്പി. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അനുഭവമുള്ളതാണ്. പിന്നെയും പണ്ടാറം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അതിലിട്ടിങ്ങനെ തുറവും തുരണ്ടും. ഈ വരുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ തുടങ്ങി ഇവിടെ ഇങ്ങനെ ഈ സൈഡ് ഇങ്ങനെ ഉണ്ടല്ലോ, ഇവിടെ തൊടാൻ വയ്യ, ഭയങ്കര വേദന, ഭയങ്കര വേദന, ഭയങ്കര വേദന. സംഭവം മനസ്സിലായി, സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ ഡോക്ടറെ ഒന്നും പോയില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് പിന്നെ അവിടെ ഇങ്ങനെ ഒന്നും ചെയ്തില്ല. അങ്ങനെ 2 ദിവസം 2 ദിവസം ഇങ്ങനെ വേദന കൂടി കൂടി വന്ന് പിന്നെ സ്വാഭാവികമായിട്ട് പോയി സംഭവം. കാരണം കമ്പിയല്ല, ചാവെടുത്തും പറയാമല്ലോ, അധികം ഇത് വരാത്ത സംഭവമാണ്. പക്ഷെ എന്താ ചെയ്യുക, നമ്മളാ സുഖം കൊണ്ട് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വരത്തും പിന്നീടുള്ള പ്രശ്നങ്ങൾ നമ്മളെ അനുഭവിക്കുള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ ചെവി കടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ടുള്ള ബഡ്സ് ഇടുക, ആ ഓവറായിട്ട് പ്രസ് ചെയ്യാണ്ട് ജസ്റ്റ് ഇങ്ങനെ ചിരട്ടിന് എടുക്കുക. ബഡ്സിൻ്റെ കാര്യം ഉറപ്പ് വരാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ നല്ല ഏറ്റവും ബെറ്റർ തൂവലുണ്ട്, നല്ല സ്മൂത്തായ തൂവൽ കഴുകിയിട്ട് ഒന്ന് ഉണക്കിയിട്ട് അത് ഇട്ട് നോക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും അടുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ ക്ലീൻ ചെയ്യാമല്ലോ, അതിന് പ്രശ്നമൊന്നുമില്ല. അപ്പം ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ, കാരണം ഓനങ്ങനെ അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ കാര്യം ആലോചിച്ചാ. അപ്പോൾ ശരി, ഫുഡ് വന്നിട്ടുണ്ട്, എന്തായാലും നോക്കട്ടെ, പതിവ് പോലെ ആംപ്ലേറ്റ് കുബൂസാവും. അപ്പോൾ ശരി, ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നല്ല ദിവസം ആവട്ടെ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.